ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ ഏതൊരു വീഡിയോയും വിജയിക്കത്തുള്ളൂ. അങ്ങനെ എൻ്റെ കൂടി ക്ലബ്ബായ ദേവി കായിക സാംസ്കാരിക വേദിയിൽ ഓഗസ്റ്റ് 18 ഞായറാഴ്ച നടന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പിന്റെ പരിപാടിയാണ്. ഈ പരിപാടിയിൽ ദേവി കായിക സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റായ ശ്രീ സജു സോമൻ അധ്യക്ഷനും സെക്രട്ടറിയായ ശ്രീ അഭിജിത്ത് VSC സ്വാഗതവും നെറ്റ് ബോൾ അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കൂടിയായ ശ്രീ സുനിൽ കൊപ്പാറയത്ത് ഉദ്ഘാടനവും ക്യാമ്പ് കോർഡിനേറ്ററായ ശ്രീജിത്ത് ബിയും കണ്ടല്ലൂർ ഒന്നാം വാർഡ് മെമ്പറായ ശ്രീമതി ദീപ പുഷ്പൻ ആശംസകളും അണ്ടർ 13 ദേശീയ വടംവലി മത്സര ജേതാവായ ശ്രാവണ സുനിലിനെ ആദരിച്ചും ദേവി കായിക സാംസ്കാരിക വേദിയുടെ രക്ഷാധികാരിയായ ശ്രീ ബാബുരാജ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. ഈ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പിൽ 69 പേരോളം പങ്കെടുത്തു. വൻ വിജയകരമാക്കി തീർത്തു. ഈ ക്യാമ്പിൽ പങ്കെടുത്ത് കണ്ണാടികളൊക്കെ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മിതമായ നിരക്കിൽ കണ്ണാടിയും കൊടുക്കുന്നുണ്ടായിരുന്നു. അതും ഒരുപാട് പേര് ബുക്ക് ചെയ്തു. അങ്ങനെ മൂന്നാല് ദിവസത്തേക്കകം ഒരു കണ്ണാടി ഇവിടെ എത്തിച്ചു കൊടുക്കും. എൻ്റെ ചാനലിൽ കൂടെ വീഡിയോ കാണുന്ന സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി ആദ്യം തന്നെ അറിയിക്കുന്നു. ഇനി എൻ്റെ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ ഏതൊരു വീഡിയോയും വിജയിക്കത്തുള്ളൂ. ഇതുവരെ തന്ന സ്നേഹവും സപ്പോർട്ടും ഇനിയും മുന്നോട്ട് എല്ലാവരും തരണം. ഇതൊരു ചെറിയൊരു ക്യാമറ ഫോൺ വെച്ചെടുക്കുന്ന വീഡിയോ ആണ്. മാക്സിമം സഹകരിക്കുക എല്ലാവരും. ക്ലാരിറ്റിക്ക് കുറവ് കാണും. എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എഡിറ്റ് ചെയ്ത് മാക്സിമം എല്ലാവരിലും ഞാൻ എത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും സപ്പോർട്ടും കൊണ്ടാണ് എൻ്റെ ഈ ചാനൽ, ചെറിയ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ഈ പരിപാടിയുടെ ലൈവ് ഉണ്ടായിരുന്നു. ലൈവ് ക്യാമറ കൈകാര്യം ചെയ്തത് ക്ലബിൻ്റെ അംഗം കൂടിയായ ശ്യാമായിരുന്നു. ആ ലൈവ് കാണാത്തവർ ലൈവ് കയറി കണ്ട് ലൈക്ക് ചെയ്യണം. ഫുള്ളായിട്ട് കാണണം ലൈവ് വീഡിയോ. ഏതൊരു വീഡിയോയും ഫുള്ളായിട്ട് കണ്ടെങ്കിലേ ആ വീഡിയോ വിജയിക്കത്തുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണും. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് തന്നെ ചാനലായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കണ്ട. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് എത്തും വരെ ഓക്കെ, ബൈ.